പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJP സംസ്ഥാന ഘടകത്തെ പ്രതിരോധത്തിലാക്കി മുൻ അധ്യക്ഷൻ K Surendran. അപ്പൊ പണി പാളയത്തിൽ നിന്ന് തന്നെ തുടങ്ങി. കേരളത്തിൽ വ്യാപക മതപരിവർത്തനമെന്ന് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനം. എങ്ങനെയെങ്കിലും പ്രശ്നമൊന്ന് സമാധാനത്തിലൂടെ കരക്കടിപ്പിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരൻ ടീമും ശ്രമിക്കുന്നതിനിടയിലാണ് മുൻ അധ്യക്ഷന്റെ പോസ്റ്റ് വന്നിരിക്കുന്നത്. സംവരണ മണ്ഡലത്തിൽ ജയിക്കുന്നത് നാമധാരി പട്ടികജാതിക്കാർ മാത്രമെന്ന് കൊടിക്കുന്നിലിന്റെയും PK ബിജുവിന്റെയും ഫോട്ടോ പങ്കുവെച്ച് അധിക്ഷേപം. അതേസമയം കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട് പാർട്ടി ദേശീയ നയത്തിന് വിരുദ്ധമാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. അനൂപ് ആന്റണി അയച്ചത് കൂടിയാലോചന ഇല്ലാതെയെന്നും നേതാക്കൾ വിമർശിക്കുന്നുണ്ട്. AK അഭിലാഷും റോഷിപാലും തത്സമയം ചേരുന്നുണ്ട്. AK Abhilash, good morning. Roshy, good morning. AK Abhilash, ചുരുക്കത്തിൽ കേരളത്തിലുള്ള BJP നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖരനെയും ടീമിനെയും മുന്നിൽ നിന്നും പിന്നിൽ നിന്നുമാണല്ലോ ആക്രമിക്കുന്നത്. ഒരു ഭാഗത്ത് സഭയും കോൺഗ്രസും CPM നേരിട്ട് എതിർക്കുന്നു, മറുഭാഗത്ത് പാളയത്തിൽ തന്നെ പട എന്ന മട്ടിൽ ഇപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാക്കി മുൻ അധ്യക്ഷന്റെ പോസ്റ്റ് വരുന്നു. എങ്ങനെയെങ്കിലും കാര്യങ്ങളൊന്ന് കരക്കടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് K സുരേന്ദ്രന്റെ പോസ്റ്റ് വരുന്നത്. എന്താണ് K സുരേന്ദ്രന്റെ പോസ്റ്റിൽ പറയുന്നത്? അത് BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ എങ്ങനെയാണ് കൂടുതൽ സമ്മർദ്ദത്തിലും വെട്ടിലുമാക്കുന്നത്? AK Abhilash.
Good morning Arun. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. ക്രൈസ്തവ സഭയെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നതിനിടെയാണ് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടായത്. ഇത് വലിയ തരത്തിലെ പ്രതിരോധം സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ കന്യാസ്ത്രീകളെ പിന്തുണച്ചും അതോടൊപ്പം തന്നെ അവർ കുറ്റക്കാരല്ല എന്നുള്ള നിലയിലുള്ള ഒരു നീക്കം നടത്തുകയും അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചുകൊണ്ട് തന്നെ അവർ ചില നീക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് പാളയത്തിൽ തന്നെ പട എന്നുള്ള നിലയിൽ സംസ്ഥാന നേതൃത്വത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ ഇപ്പോൾ K Surendran, മുൻ അധ്യക്ഷൻ കൂടിയ K Surendran ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത് ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമല്ല, കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് PK ബിജുവിൻ്റെയും അതോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷിൻ്റെയും ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. അതായത് പട്ടികജാതി നാമധാരികളായ ആളുകളാണ്, അതായത് സംവരണ മണ്ഡലത്തിലടക്കം ജയിച്ചു വരുന്നത് എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ ഇവരെ അധിക്ഷേപിച്ചുകൊണ്ടല്ല, പക്ഷേ ഇവിടെയുള്ള യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് K Surendran ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ഇപ്പോഴത്തെ നേതൃത്വം എടുത്തിരിക്കുന്ന സമീപനത്തിനെതിരെയുള്ള ഒരു നീക്കമായിട്ട് കൂടിയാണ് ഇതിനെ വ്യാഖ്യാനിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പാളയത്തിൽ തന്നെ പട എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം സംസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള ഈ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതായത് ഹിന്ദു ഐക്യവേദിയും അതോടൊപ്പം തന്നെ RSSലെ ചില നേതാക്കളും പങ്കുവെക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ K സുരേന്ദ്രനും പങ്കുവെക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ കാര്യം.
ഓക്കെ, വലിയ പ്രതിരോധത്തിലാവുകയാണ് BJP സംസ്ഥാനത്ത്. റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നു. റോഷി, good morning. ഇപ്പോൾ സംസ്ഥാനത്ത് BJP ഘടകത്തിലും ഭിന്നതയുണ്ടെന്നറിയുന്നു. ദേശീയ നയത്തോട് ചേർന്ന് നിൽക്കുന്നൊരു നിലപാടല്ല രാജീവ് ചന്ദ്രശേഖരും അനൂപ് ആന്റണിയും ഒക്കെ സ്വീകരിച്ചത് എന്നതാണോ വിമർശനം? പാർട്ടിക്കുള്ളിൽ തന്നെ പടയൊരുങ്ങുകയാണോ രാജീവ് ചന്ദ്രശേഖരന് ഛത്തീസ്ഗഡ് വിഷയത്തിൽ? റോഷി.
Very good morning Arunkumar. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെ തന്നെ സംസ്ഥാനത്ത് BJPയുടെ പ്രതിനിധിയെ ഛത്തീസ്ഗഡിൽ അയച്ചെങ്കിലും അത് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ആദ്യഘട്ടത്തിൽ RSSന്റെ മുതിർന്ന നേതാവ് തന്നെ ഇതിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. VHPയും ബജ്രംഗ് ദളും ഒക്കെ കടുത്ത വിമർശനവുമായി സംസ്ഥാന നേതൃത്വത്തിനെതിരെ രംഗത്തെത്തി. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് പ്രധാനപ്പെട്ട നേതാക്കളും കൂടിയാലോചനകളില്ലാതെ രാജീവ് ചന്ദ്രശേഖർ വിഷയത്തിൽ ഇടപെട്ടു എന്ന വിമർശനം ഉയർത്തുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊന്നും രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിന് അനുകൂലമായ പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ വ്യത്യസ്തമായി രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച് മുൻ സംസ്ഥാന അധ്യക്ഷനടക്കം രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ട്. ഒട്ടും കൂടിയാലോചനകൾ നടത്തിയില്ല. തിരക്കിട്ടെന്തിനാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചത് എന്ന ചോദ്യം ഇവർ ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, BJPയുടെ ദേശീയ നയം അത് നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരാണ്. പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് BJP ആണ്. അവിടെ ഇങ്ങനെ ഒരു അറസ്റ്റ് സംഭവിക്കുമ്പോൾ എന്താണ് അതിന്റെ കാര്യമെന്ന് പരിശോധിക്കാതെ തിരക്കിട്ട് കൂടിയാലോചനകളില്ലാതെ എന്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അയച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ എടുത്ത നിലപാട് പരസ്യമായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന്, പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് ഇവിടെ BJPയുടെ മറ്റു സംസ്ഥാന നേതാക്കളും പറയുന്നു. ഇതാണ് വിമർശനത്തിന് വഴിയൊരുക്കിയത്. ഏതായാലും VHPയും ഹിന്ദു ഐക്യവേദിയും അതിനൊപ്പം തന്നെ ബജരംഗ് ദളൊക്കെ കടുത്ത അമർഷത്തിലാണ്. അവരൊക്കെ കൃത്യമായ നിലപാട് പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, RSSന്റെ നേതാക്കൾ പൊതുവെ പരസ്യമായി നിലപാട് പറയാറില്ല. RSSന്റെ മുതിർന്ന പ്രചാരകൻ തന്നെ പരസ്യമായി രാജീവ് ചന്ദ്രശേഖരനെതിരെ രംഗത്തെത്തിയ ഒരു സാഹചര്യമുണ്ട്. ബജ്രംഗ് ദളും രാജീവ് ചന്ദ്രശേഖർ നുണ പറയരുതെന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിലെ നേതൃത്വം പൂർണ്ണമായും പ്രതിക്കൂട്ടിലായി, പൂർണ്ണമായും വെട്ടിലായ ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
ഓക്കെ, റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ അത്ര വെടിപ്പല്ല കേരളത്തിൽ. BJPക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അവരൊരു പാലം ഇട്ട് വരികയായിരുന്നു. തൃശ്ശൂരിൽ ആ പാലത്തിലൂടെ സുരേഷ് ഗോപി കയറിപ്പോയി. പക്ഷേ മറ്റൊരു പാലം സൃഷ്ടിക്കുന്നതിനിടയിൽ, പല പാലങ്ങളും നിർമ്മിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പാലങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. ഇനി ഞായറാഴ്ച ഇടയലേഖനം കൂടി വന്നാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വഷളാവുകയും ചെയ്യും. സഭാ നേതൃത്വം ഒന്നാകെ ഈ വിഷയത്തിൽ BJPക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ക്ലിമിസ് ബാവ തിരുമേനി പറഞ്ഞത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, ആദ്യം നീതി കിട്ടട്ടെ, പിന്നീട് മതി ചായ കുടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു കുഞ്ഞിടവേള വേണം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 43 മിനിറ്റ് ആയിരിക്കുന്നു.